Hi everyone, welcome to another video of mine. പണ്ട് കാലത്ത് കുറേ വർഷങ്ങൾക്ക് മുൻപ് ഒരു നാട്ടിൽ ഫേമസ് ആയിട്ടുള്ളൊരു ഗുരു ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുന്ന കഥകളിലൊക്കെ ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗുരു എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഭയങ്കര കഴിവുള്ളൊരു വ്യക്തിയാണ്, ഭയങ്കര സ്മാർട്ടാണ്, ഏത് കാര്യവും നല്ല രീതിയിൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുപോലെ ഏതൊരു പ്രശ്നത്തിനും ഇദ്ദേഹത്തിൻ്റെ കയ്യിലൊരു സൊല്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തോട് എല്ലാവർക്കും ഭയങ്കര റെസ്പെക്റ്റാണ്. ഇദ്ദേഹം ഭയങ്കര സമർത്ഥനാണ്, ഇൻ്റലിജൻ്റ് ആണ്, ബുദ്ധിമാനാണ്. എല്ലാ കാര്യങ്ങൾക്കും ആൾക്കാർ ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്നിട്ടൊരു അഭിപ്രായം ചോദിച്ചിട്ടേ ആൾക്കാർ എന്തും ചെയ്യത്തുള്ളൂ. അത്രയ്ക്കും വലിയൊരു സ്ഥാനമുള്ള ഒരു സൊസൈറ്റിയിൽ വലിയൊരു സ്ഥാനമുള്ള മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ഗുരുവിന് ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. പക്ഷേ ഈ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരാൾക്ക് നമ്മുടെ ഈ ഗുരുവിനോട് ഭയങ്കര അസൂയ ഉണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. ഇപ്പം 100 പേര് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു 2 പേരെങ്കിലും ഹേറ്റേഴ്സ് ഒരാൾക്കുണ്ടാവും, അത് എത്ര നല്ല മനുഷ്യനാണെങ്കിലും. അങ്ങനെ ഇയാൾ ഈ ശിഷ്യൻ വിചാരിച്ച് ഗുരുവിനെ ഒരു ദിവസം ഒന്ന് കൊച്ചാക്കണം. അതായത് ഗുരുവിനോട് എന്ത് സംശയം ചോദിച്ചാലും ഗുരുവിന് അതിൻ്റെ കറക്റ്റ് ആൻസർ അറിയാം. അദ്ദേഹം അത് കറക്റ്റായിട്ട് ആ സൊല്യൂഷനൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ എങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച് ഗുരുവിന് ഉത്തരം മുട്ടിക്കണം എന്ന് നമ്മുടെ ഈ ഒരു ശിഷ്യൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഈ ശിഷ്യൻ ഭയങ്കര പ്ലാനിങ് ഒക്കെ ചെയ്തു ഗുരുവിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുവാണ്. അപ്പോൾ ഈ ശിഷ്യൻ വരുമ്പം ഇയാളുടെ കയ്യിൽ ഇയാളൊരു കുഞ്ഞു കിളിക്കുഞ്ഞിനെ ഇങ്ങനെ അമർത്തി പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഹൈഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഗുരുവിൻ്റെ അടുക്കെ വന്നിട്ട് ഗുരുവിനെ വിളിച്ചു, ഗുരു, എനിക്ക് അങ്ങയോടൊരു കാര്യം ചോദിക്കാനുണ്ട്. അപ്പോൾ ഗുരു പറഞ്ഞു, ചോദിക്കൂ. എന്നിട്ട് അവൻ കൈ ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഈ കൈക്കകത്തിൽ ഒരു കിളിക്കുഞ്ഞുണ്ട്, ആ കിളിക്കുഞ്ഞ് ചത്തതാണോ അതോ ജീവനുള്ളതാണോ എന്ന് ചോദിച്ചു. ഇത് കേട്ട ഗുരുവിന് മനസ്സിലായി ഇതൊരു കുസൃതി നിറഞ്ഞ അല്ലെങ്കിൽ ഒരു കുഴപ്പിക്കുന്ന ചോദ്യമാണ്. ഇവൻ്റെ കണ്ണി നോക്കിയപ്പോൾ ഗുരുവിന് ഏകദേശം കാര്യം മനസ്സിലായി. അപ്പോൾ ഗുരു ധൈര്യമായിട്ട് ചിരിച്ചുകൊണ്ട് ശാന്തനായിട്ട് അവനെ നോക്കി പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന പക്ഷി ജീവിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നെങ്കിൽ അത് ജീവിക്കും, അത് ചത്തതാവണമെന്ന് നീ ആഗ്രഹിക്കുന്നെങ്കിൽ എങ്കിൽ അത് ചത്തതായിരിക്കും. നീ അത് എങ്ങനെയായിരിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അതുപോലെ ഇരിക്കും അത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ശിഷ്യനാകെ പാടെ ചമ്മിപ്പോയി. കാരണം അവൻ അവൻ്റെ മനസ്സിൽ പറഞ്ഞ് വെച്ചിരുന്ന അല്ലെങ്കിൽ കരുതി വെച്ചിരുന്ന ആൻസർ തന്നെയാണ് ഗുരു പറഞ്ഞത്. അവൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഗുരു പറയാണ് ജീവനുള്ളതാണെന്ന് പറയുകയാണെങ്കിൽ അവൻ അതിനെ ഞെരിച്ചു കൊന്നിട്ട് കൈ തുറക്കും, അപ്പം ചത്ത കിളിയല്ലേ, അപ്പോൾ ഗുരു ചമ്മിപ്പോവും. ഇനി അഥവാ ഗുരു പറയുന്നത് അത് ചത്ത കിളിയാന്ന് ഗുരു പറയുവാണെങ്കിൽ അവനൊന്നും ചെയ്യാതെ കൈ തുറക്കുമ്പോൾ ജീവനുള്ള കിളി. അപ്പോൾ ഗുരു പറയുന്നതിന്റെ ഓപ്പോസിറ്റ് വന്നു, അപ്പോഴും ഗുരു ചമ്മിപ്പം. ഇതായിരുന്നു അവന്റെ പ്ലാൻ. പക്ഷേ ഗുരു അവിടെ കറക്റ്റായിട്ട് കാര്യം പറഞ്ഞു. അപ്പം ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഈ ഗുരു പറഞ്ഞതിലൊരു വലിയ മെസ്സേജ് ഒളിഞ്ഞു കിടപ്പുണ്ട് അല്ലേ? ഒരാളിന്റെ future അത് എങ്ങനെ ആവണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, അതായത് അയാൾ ആഗ്രഹിക്കുന്നു, അതുപോലെ തന്നെ ഇരിക്കും. എനിക്കിത് പഠിക്കാൻ വയ്യ, ഇത് ഭയങ്കര പാടാണ് എന്ന് ഞാൻ വിചാരിച്ചാൽ ശരിയാ, അത് പാടാ, എനിക്ക് പിന്നെ അത് പഠിക്കാൻ പറ്റത്തില്ല, ഇത് ഞാൻ എന്ത് വില കൊടുത്തും പഠിച്ചെടുത്തിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് പറ്റും, അതെനിക്ക് പറ്റും. അപ്പം നമ്മളുടെ ഭാവി അല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ പ്ലാൻസ്, ഇതെല്ലാം നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പം നമ്മളതിനെ എങ്ങനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നതുപോലെ ഇരിക്കും നമ്മുടെ ലൈഫ്, നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ സക്സസ്, ഇതെല്ലാം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു കഥയിലൂടെ ഇത്രയാണ് പറയാൻ ഉദ്ദേശിച്ചത്. Thank you so much for watching.